നിങ്ങൾ ആലോചിച്ച് നോക്ക്, വേറൊരു വാർത്ത ഉണ്ട്. ശൈലജ ടീച്ചർ, ആ ശൈലജ ടീച്ചർക്ക് മഗ്സാസെ അവാർഡ് കിട്ടിയിരിക്കുന്നു, പ്രഖ്യാപിച്ചു. മഗ്സാസെ അവാർഡ് എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പെടുന്ന അവാർഡുകളിൽ ഒന്നാണ്. നിപ്പയുടെ കാലത്ത്, കൊറോണയുടെ കാലത്ത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ നിർവഹിച്ച ഉത്തരവാദിത്തങ്ങളെ ആദരപൂർവ്വം കണ്ട് മഗ്സാസെ ടീം കൊടുക്കുന്ന ഒരു അവാർഡാണ്. ആ അവാർഡിന് എന്താണ്, ആ അവാർഡിന്റെ സമയത്ത് അത് വാങ്ങണമെന്ന് തീരുമാനം വന്നപ്പോ പാർട്ടി പറഞ്ഞത് ഏയ് അത് പറ്റൂല എന്നാണ്. അത് പറ്റൂല, കാരണം മുൻ ഫിലിപ്പീൻ പ്രസിഡന്റായിരുന്ന മഗ്സാസെ, അദ്ദേഹത്തിന്റെ ഓർമ്മയിലാണ്, അദ്ദേഹത്തിന് വേണ്ടിയാണ്, അല്ലെ അദ്ദേഹത്തിന്റെ ഓർമ്മയുടെ പേരിലാണ് ഈ റമൻ മഗ്സാസെ എന്ന് പറയുന്ന ആളുടെ പേരിലാണ് ഈ അവാർഡ്. ഇയാളോ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളെ കൊന്ന ഒരു കുഴപ്പക്കാരനാണ്. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളെ കൂട്ടക്കൊല നടത്തിയ റമൺ മഗ്സാസെയുടെ പേരിലുള്ള ഈ അവാർഡ് ടീച്ചർ സ്വീകരിക്കരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ടീച്ചർക്ക് അവാർഡായാൽ കുഴപ്പം, അതിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് അറിയാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളെ കൊന്നതിന്റെ പേരിലാണ്, കൊന്നതിന്റെ പേരിൽ കൊന്നു എന്ന് പറയപ്പെടുന്ന മുൻ ഫിലിപ്പീൻ പ്രസിഡന്റിന്റെ പേരിലുള്ള അവാർഡ് ഏഷ്യയിലെ ഏറ്റവും എണ്ണപ്പെട്ട അവാർഡുകളിൽ ഒന്ന്, അത് വാങ്ങരുത് എന്ന് പറയുന്ന CPM-നോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അമിത്ഷയെ വെള്ളം കളിക്ക് വേണ്ടി ഇത്ര വലിയ ക്ഷണം നടത്തിയത് എന്തിനാണ്? ഈ അവാർഡ് വാങ്ങാതിരിക്കാൻ നിങ്ങൾ പറഞ്ഞ ന്യായം എന്താണ് അമിത്ഷയുടെ മുമ്പിൽ എടുക്കാതിരുന്നത്? അതൊന്ന് പറയ. ആരാ അമിത്ഷാ? ഗുജറാത്തിലെ കലാപത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ തെരുവുകളിൽ നിരപരാധികൾ മരിച്ചു വീഴുമ്പോ ആ ചോരയുടെ കറ ഇന്ത്യയിൽ പുരണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദികളിൽ ഒരാൾ, ഒരു വലിയ ഫാഷിസ്റ്റ്. അയാൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി മാത്രമല്ല, ലോകത്തിലെ എത്ര വലിയ പോലീസായാലും അയാളുടെ കയ്യിൽ മനുഷ്യന്റെ ചോരയുണ്ട്. ആ അമിത്ഷയെ ഈ ഓണത്തിന്, ഓണമെന്ന് പറഞ്ഞാൽ മലയാളി ഒരുപോലെ ആഘോഷിക്കുന്ന, ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് മലയാളിയുടെ ഉത്സവമായി ആഘോഷിക്കുന്ന ഓണത്തിന് അമിത്ഷയെ പോലെ ഒരു ചോരക്കൊതിയനെ തന്നെ നേരിട്ട് വിളിച്ച പിണറായി വിജയന് എന്തർഹതയാണ് മഗ്സാസെ അവാർഡ് ശൈലജ ടീച്ചർക്ക് കൊടുക്കരുത് എന്ന് പറയാനുള്ളത്? അതൊന്ന് പറഞ്ഞു നിങ്ങള്, അതൊന്ന് പറഞ്ഞു തരോ നിങ്ങള്? നരേന്ദ്രമോദിയെ മെനഞ്ഞാന്ന് പോയിട്ട് കെട്ടിപ്പിടിക്കുന്ന സീൻ കണ്ടില്ലേ നിങ്ങള്? എന്തൊരു പിടുത്താണത്! മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നത് അത്ര മോശപ്പെട്ട പണിയൊന്നുമല്ല. പക്ഷെ പിണറായി വിജയനെ പോലെ ഒരുത്തർ മനുഷ്യനോട് ചിരിക്കും കൂടി ചെയ്യാത്ത ഒരാൾ, ഒരു സാധു SFI-കാരന് ഒരു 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 സ്നാപ്പ്, ഒരു ഫോട്ടോ സെൽഫി എടുത്തതിന് ഒരൊറ്റ തട്ടാണ്. ആ മൊബൈൽ പോയി വീണ സ്ഥലം അറിയില്ല. ആജാതി തട്ട് തട്ടുന്ന പിണറായി വിജയന് എന്തൊരു അരുമയായ കെട്ടിപ്പിടുത്തമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ. ഇൻകുലാബ് വിളിക്കുന്ന ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടോ അത്?
കണ്ടിട്ടുണ്ടോ നിങ്ങള്? എന്നിട്ട് പറയാ ശൈലജ ടീച്ചർക്ക് മഗ്സാസെ അവാർഡ് കൊടുക്കാൻ, അത് വാങ്ങരുത്, അത് തെറ്റാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അത് തെറ്റാണ്. എങ്ങനെയാ അത് തെറ്റാവുന്നത്? ശൈലജ ടീച്ചർ ആയതുകൊണ്ട്. മഗ്സാസെ അവാർഡ് കിട്ടിയാലോ മുഖ്യമന്ത്രിയേക്കാൾ ഒരുപടി മുകളിൽ പോകും. ഇത് ശുദ്ധ കള്ളത്തരമാണ്. നിങ്ങൾ ജനറൽ ന്യൂട്രൽ നടപ്പിലാക്കാൻ നടക്കുകയാണ് അല്ലേ? എന്താണ് സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള അകലത്തെ കുറച്ച് നമ്മുടെ ക്യാമ്പസുകളിൽ കുട്ടികളൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന, ഒരുമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവർ കൂടെ ചേർന്നിരിക്കുന്ന, ഇടുകിച്ചേരുന്ന ഒരു ജീവവ്യവസ്ഥയെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുകയാണ്. സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ സ്ത്രീ ലിംഗ എന്താണ് ലിംഗ അനീതി എന്നൊക്കെ നിങ്ങൾ ലിംഗനീതി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള രീതിയോട് ഞങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല. എന്താ കാര്യം അറിയോ നിങ്ങള്? ഞങ്ങള് നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു. പുരുഷനും സ്ത്രീയും തമ്മിൽ ഉണ്ടാവേണ്ടത് ലിംഗനീതിയാണ്, ലിംഗനിഷ്പക്ഷതയല്ല, തുല്യലിംഗ നീതിയല്ല, തുല്യമായ പരിഗണനയുമല്ല. എന്തുകൊണ്ട്? പുരുഷനേക്കാൾ മികവുറ്റതാണ് സ്ത്രീയെങ്കിലോ അവിടെ തുല്യത മതിയോ? തുല്യത മതിയോ? പോരല്ലോ, അവർക്ക് ആ പരിരക്ഷ കിട്ടണ്ടേ? കോൺഗ്രസിലെ ഏറ്റവും പ്രഗത്ഭയായ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പോയത് എങ്ങനെയാണ്? വലിയ വീരശൂര പരാക്രമികളുടെ കോൺഗ്രസിനകത്ത് സോണിയാഗാന്ധി പ്രസിഡന്റ് ആയത് എങ്ങനെയാണ്? തൊട്ടടുത്ത രാജ്യമായ ബംഗ്ലാദേശിൽ ഹസീന ഇന്ത്യയുടെ 1000 ഇരട്ടി കുതിപ്പിലേക്ക് GDP ഉയർത്തുന്ന അവിടെ എന്താണ് അവിടെ ഒരു വനിത ഭരിക്കുന്നത് എങ്ങനെയാണ്? അതെങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ സ്ത്രീക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അവർ പുരുഷന്റെയും മോളിൽ പോണം. എന്നാൽ ഇവിടുത്തെ CPM പറയുന്ന ഈ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടല്ലോ, അത് സമത്വമാണ്. എങ്ങനെ? പുരുഷൻ സ്ത്രീ പുരുഷനോളം എത്തണം, പുരുഷന്റെ മോൾക്ക് പോകാൻ പറ്റൂല. എന്ന് വെച്ചാല് മുഖ്യമന്ത്രിയായ പുരുഷന്റെ അടുത്തിരുന്ന് പത്രസമ്മേളനം നടത്താം. ആർക്ക്? ആരോഗ്യമന്ത്രിക്ക്. എന്ന് വെച്ച് മുഖ്യമന്ത്രിയുടെ മുകളിലേക്ക് പോകരുത്, അത് പുരുഷനാണ്, അപ്പൊ വെട്ടിക്കാളും, അപ്പൊ വെട്ടിക്കാളും. ശൈലജ ടീച്ചർ തന്റെ മികവ് കൊണ്ട് മുഖ്യമന്ത്രിയേക്കാൾ പോപ്പുലർ ആയപ്പോ, ശൈലജ ടീച്ചർ തന്റെ പ്രവർത്തനം കൊണ്ട് മുഖ്യമന്ത്രിയേക്കാൾ ജനങ്ങളുടെ അപ്രീസിയേഷൻ വാങ്ങിയപ്പോ നിങ്ങൾ എന്താ ചെയ്തത്? ശൈലജ ടീച്ചർ വെട്ടിക്കളഞ്ഞു അല്ലേ? അതാ നിങ്ങളുടെ സ്ത്രീ രീതി. നിങ്ങൾ ആലോചിച്ച് നോക്ക്. വേറൊരു വാർത്ത ഉണ്ട്. ശൈലജ ടീച്ചർ, ആ ശൈലജ ടീച്ചർക്ക് മഗ്സാസെ അവാർഡ് കിട്ടിയിരിക്കുന്നു, പ്രഖ്യാപിച്ചു. മഗ്സാസെ അവാർഡ് എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പെടുന്ന അവാർഡുകളിൽ ഒന്നാണ്. നിപ്പയുടെ കാലത്ത്, കൊറോണയുടെ കാലത്ത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ നിർവഹിച്ച ഉത്തരവാദിത്തങ്ങളെ ആദരപൂർവം കണ്ട് മഗ്സാസെ ടീം കൊടുക്കുന്ന ഒരു അവാർഡാണ്. ആ അവാർഡിന് എന്താണ്, ആ അവാർഡിന്റെ സമയത്ത് അത് വാങ്ങണമെന്ന് തീരുമാനം വന്നപ്പോ പാർട്ടി പറഞ്ഞത് ഏയ് അത് പറ്റൂല എന്നാണ്. അത് പറ്റൂല. കാരണം മുൻ ഫിലിപ്പീൻ പ്രസിഡന്റായിരുന്ന മഗ്സാസെ അദ്ദേഹത്തിന്റെ ഓർമ്മയിലാണ്, അദ്ദേഹത്തിന് വേണ്ടിയാണ്, അല്ലെ അദ്ദേഹത്തിന്റെ ഓർമ്മയുടെ പേരിലാണ് ഈ റമൻ മഗ്സാസെ എന്ന് പറയുന്ന ആളുടെ പേരിലാണ് ഈ അവാർഡ്. ഇയാളോ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളെ കൊന്ന ഒരു കുഴപ്പക്കാരനാണ്. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളെ കൂട്ടക്കൊല നടത്തിയ റമൺ മഗ്സാസയുടെ പേരിലുള്ള ഈ അവാർഡ് ടീച്ചർ സ്വീകരിക്കരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ടീച്ചർക്ക് അവാർഡായാൽ കുഴപ്പം, അതിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് അറിയാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളെ കൊന്നതിന്റെ പേരിലാണ്, കൊന്നതിന്റെ പേരിൽ കൊന്നു എന്ന് പറയപ്പെടുന്ന മുൻ ഫിലിപ്പീൻ പ്രസിഡന്റിന്റെ പേരിലുള്ള അവാർഡ് ഏഷ്യയിലെ ഏറ്റവും എണ്ണപ്പെട്ട അവാർഡുകളിലൊന്ന്, അത് വാങ്ങരുത് എന്ന് പറയുന്ന CPM-നോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അമിത്ഷയെ വെള്ളം കളിക്ക് വേണ്ടി ഇത്ര വലിയ ക്ഷണം നടത്തിയത് എന്തിനാണ്? ഈ അവാർഡ് വാങ്ങാതിരിക്കാൻ നിങ്ങൾ പറഞ്ഞ ന്യായം എന്താണ് അമിത്ഷയുടെ മുമ്പിൽ എടുക്കാതിരുന്നത്? അതൊന്ന് പറയ. ആരാ അമിത്ഷാ? ഗുജറാത്തിലെ കലാപത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ തെരുവുകളിൽ നിരപരാധികൾ മരിച്ചു വീഴുമ്പോ ആ ചോരയുടെ കറ ഇന്ത്യയിൽ പുരണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദികളിൽ ഒരാൾ, ഒരു വലിയ ഫാഷിസ്റ്റ്. അയാൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി മാത്രമല്ല, ലോകത്തിലെ എത്ര വലിയ പോലീസായാലും അയാളുടെ കയ്യിൽ മനുഷ്യന്റെ ചോരയുണ്ട്. ആ അമിത്ഷയെ ഈ ഓണത്തിന്, ഓണമെന്ന് പറഞ്ഞാൽ മലയാളി ഒരുപോലെ ആഘോഷിക്കുന്ന, ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് മലയാളിയുടെ ഉത്സവമായി ആഘോഷിക്കുന്ന ഓണത്തിന് അമിത്ഷയെ പോലെ ഒരു ചോരക്കൊതിയനെ തന്നെ നേരിട്ട് വിളിച്ച പിണറായി വിജയന് എന്തർഹതയാണ് മഗ്സാസെ അവാർഡ് ശൈലജ ടീച്ചർക്ക് കൊടുക്കരുത് എന്ന് പറയാനുള്ളത്? അതൊന്ന് പറഞ്ഞു നിങ്ങള്, അതൊന്ന് പറഞ്ഞു തരോ നിങ്ങള്? നരേന്ദ്രമോദിയെ മെനഞ്ഞാന്ന് പോയിട്ട് കെട്ടിപ്പിടിക്കുന്ന സീൻ കണ്ടില്ലേ നിങ്ങള്? എന്തൊരു പിടുത്താണത്! മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നത് അത്ര മോശപ്പെട്ട പണിയൊന്നുമല്ല. പക്ഷെ പിണറായി വിജയനെ പോലെ ഒരുത്തർ മനുഷ്യനോട് ചിരിക്കും കൂടി ചെയ്യാത്ത ഒരാൾ, ഒരു സാധു SFI-കാരന് ഒരു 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 സ്നാപ്പ്, ഒരു ഫോട്ടോ സെൽഫി എടുത്തതിന് ഒരൊറ്റ തട്ടാണ്. ആ മൊബൈൽ പോയി വീണ സ്ഥലം അറിയില്ല. ആജാതി തട്ട് തട്ടുന്ന പിണറായി വിജയന് എന്തൊരു അരുമയായ കെട്ടിപ്പിടുത്തമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ. ഇൻകുലാബ് വിളിക്കുന്ന ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടോ അത്? കണ്ടിട്ടുണ്ടോ നിങ്ങള്? എന്നിട്ട് പറയാ ശൈലജ ടീച്ചർക്ക് മഗ്സാസെ അവാർഡ് കൊടുക്കാൻ, അത് വാങ്ങരുത്, അത് തെറ്റാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അത് തെറ്റാണ്. എങ്ങനെയാ അത് തെറ്റാവുന്നത്? ശൈലജ ടീച്ചർ ആയതുകൊണ്ട്. മഗ്സാസെ അവാർഡ് കിട്ടിയാലോ മുഖ്യമന്ത്രിയേക്കാൾ ഒരുപടി മുകളിൽ പോകും. ഇത് ശുദ്ധ കള്ളത്തരമാണ്. നിങ്ങൾ ജനറൽ ന്യൂട്രൽ നടപ്പിലാക്കാൻ നടക്കുകയാണ് അല്ലേ? എന്താണ് സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള അകലത്തെ കുറച്ച് നമ്മുടെ ക്യാമ്പസുകളിൽ കുട്ടികളൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന, ഒരുമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവർ കൂടെ ചേർന്നിരിക്കുന്ന, ഇഴുകിച്ചേരുന്ന ഒരു ജീവവ്യവസ്ഥിതിയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുകയാണ്. സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ സ്ത്രീ ലിംഗ എന്താണ് ലിംഗ അനീതി എന്നൊക്കെ നിങ്ങൾ ലിംഗനീതി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള രീതിയോട് ഞങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല. എന്താ കാര്യം അറിയോ നിങ്ങള്? ഞങ്ങള് നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു. പുരുഷനും സ്ത്രീയും തമ്മിൽ ഉണ്ടാവേണ്ടത് ലിംഗനീതിയാണ്, ലിംഗനിഷ്പക്ഷതയല്ല, തുല്യലിംഗ നീതിയല്ല.
തുല്യമായ പരിഗണനയുമല്ല. എന്തുകൊണ്ട്? പുരുഷനേക്കാൾ മികവുറ്റതാണ് സ്ത്രീയെങ്കിലോ അവിടെ തുല്യത മതിയോ? തുല്യത മതിയോ? പോരല്ലോ. അവർക്ക് ആ പരിരക്ഷ കിട്ടണ്ടേ? കോൺഗ്രസിലെ ഏറ്റവും പ്രഗത്ഭയായ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പോയത് എങ്ങനെയാണ്? വലിയ വീരശൂര പരാക്രമികളുടെ കോൺഗ്രസിനകത്ത് സോണിയാഗാന്ധി പ്രസിഡന്റ് ആയത് എങ്ങനെയാണ്? തൊട്ടടുത്ത രാജ്യമായ ബംഗ്ലാദേശിൽ ഹസീന ഇന്ത്യയുടെ 1000 ഇരട്ടി കുതിപ്പിലേക്ക് GDP ഉയർത്തുന്ന അവിടെ എന്താണ് അവിടെ ഒരു വനിത ഭരിക്കുന്നത് എങ്ങനെയാണ്? അതെങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ സ്ത്രീക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അവർ പുരുഷന്റെയും മോളിൽ പോണം. എന്നാൽ ഇവിടുത്തെ CPM പറയുന്ന ഈ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടല്ലോ, അത് സമത്വമാണ്. എങ്ങനെ? സ്ത്രീ പുരുഷനോളം എത്തണം, പുരുഷന്റെ മോൾക്ക് പോകാൻ പറ്റൂല. എന്ന് വെച്ചാല് മുഖ്യമന്ത്രിയായ പുരുഷന്റെ അടുത്തിരുന്ന് പത്രസമ്മേളനം നടത്താം. ആർക്ക്? ആരോഗ്യമന്ത്രിക്ക്. എന്ന് വെച്ച് മുഖ്യമന്ത്രിയുടെ മുകളിലേക്ക് പോകരുത്, അത് പുരുഷനാണ്, അപ്പൊ വെട്ടിക്കാളും, അപ്പൊ വെട്ടിക്കാളും. ശൈലജ ടീച്ചർ തന്റെ മികവ് കൊണ്ട് മുഖ്യമന്ത്രിയേക്കാൾ പോപ്പുലർ ആയപ്പോ, ശൈലജ ടീച്ചർ തന്റെ പ്രവർത്തനം കൊണ്ട് മുഖ്യമന്ത്രിയേക്കാൾ ജനങ്ങളുടെ അപ്രിസിയേഷൻ വാങ്ങിയപ്പോ നിങ്ങൾ എന്താ ചെയ്തത്? ശൈലജ ടീച്ചർ വെട്ടിക്കളഞ്ഞു അല്ലേ? അതാ നിങ്ങളുടെ സ്ത്രീ രീതി.